Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നേക്കണത് വൈകുന്നേരത്ത് നമ്മുടെ വഞ്ചിക്ക് ചൂണ്ടിടാൻ പോവുകയാണ്. ഏട്ടനുണ്ട് കൂടെ, ഞാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് വഞ്ചി ഇറക്കിയിട്ട് ഞാനും ഏട്ടനും കൂടി ചൂണ്ടിടാൻ പോണത്.
ഗൈസ്, അപ്പോൾ കുറച്ച് നീങ്ങി നമ്മൾ ദേ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരമായി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. ഇടയ്ക്കൊക്കെ നമുക്ക് സ്ട്രൈക്ക് കിട്ടുന്നുണ്ട് ലൂറിങ്ങനെ അടിക്കണതിൻ്റെ, പക്ഷേ നമ്മളുടേത് മിസ്സായി പോകുന്നുണ്ട്. പിന്നെ ക്യാമറ എനിക്ക് ഏത് നേരം ഓൺ ചെയ്യാൻ പറ്റില്ല, ചാർജ് ചെയ്ത് തീർന്ന് പോകണ കാരണം. വഞ്ചിക്കൊക്കെ പോകുന്ന സന്ദർഭത്തിൽ ഞാൻ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ക്യാമറ ഈ വാട്ടർ പ്രൂഫ് കേസിൻ്റെ ആയതുകൊണ്ട് സൗണ്ടൊക്കെ ഒരു ഇതാണ്, നമുക്ക് നമ്മുടെ സൗണ്ട് വോയിസ് അങ്ങനെ കേൾക്കില്ല, കുറവാണ്. അപ്പം അതുപോലെ തന്നെ വോയിസ് ഒക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് സഹകരിക്കുക. കുറച്ച് നേരം വിഷമമായിരുന്നു, എന്താ ഒന്നും അടിച്ചില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്നുള്ള ഇതിൽ. അങ്ങനെ ഇരിക്കാലേണോ ഒരെണ്ണം വന്ന് കയറിയത്. പിന്നെ നമുക്കൊരു രക്ഷയില്ല, ഭയങ്കര സന്തോഷവും വല്ലാത്തൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു എന്ത് മീനാണെന്നുള്ളത്. പുഴയിൽ നല്ല വെള്ളമുള്ള സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. അതും പിന്നെ മറിയണ ഒരു ടൈപ്പ് വഞ്ചിയുമാണ് നമ്മളുടെ കയ്യിലുള്ളത്.
പേടിപ്പിക്കുന്നില്ലേ? പിടിക്ക്. എന്റെ അമ്മേ, അടിപൊളി. അടിപൊളി സാധനം, കൊള്ളാം, സൂപ്പർ.
അങ്ങനെ കുറഞ്ഞ സമയം കൊണ്ടാണ് കേട്ടോ നമുക്ക് ഇതേ ശീലാവ് ബരാക്കുള എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഈ മീനെ കിട്ടിയിരിക്കണത്. ഇതൊരു ഫെറിക്കടവാണ്. നമ്മൾ ഇവിടെ വന്നിട്ട് വറ്റ പിടിക്കുന്ന വീഡിയോസൊക്കെ മിക്കപ്പോഴും ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വരാറില്ല എന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മുടെ വീടിൽ നിന്ന് ഇവിടം വരെ നമ്മൾ തുഴഞ്ഞാണ് വന്നത്. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഒരു വല എടുക്കാനായിരുന്നു ഇവിടെ കുറേ നാളായി ഇട്ടേക്കണത്. ആ വലയും എടുത്തുകൊണ്ട് നമ്മൾ ദേ പിന്നെയും പോവുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ദേ മീനെയൊക്കെ കളിപ്പിച്ചെടുക്കാണ്. മീൻ കിട്ടിയപ്പോൾ എൻ്റെ ജീവൻ പോയ പോലത്തെ ഒരു പിടുത്തമായിരുന്നു. കാരണം വെള്ളത്തിൽ വീണാണ് ഞാനും മീനും കൂടി. നമ്മൾ ദേ വീട്ടിലോട്ട് മടങ്ങിയാണ്. അപ്പോൾ ദേ രണ്ടാമതും വെറുതെ ഇട്ട് വെച്ചേക്കാണ്, എങ്ങാനും അടിച്ചാലോ. ഒരു അഞ്ച് മണി സമയത്തൊക്കെ കാഴ്ചയായിട്ടേ കാണാം. അപ്പുറത്ത് അക്കരെ സൈഡൊക്കെ കാണാൻ നല്ല അടിപൊളി വൈബാണ്. ഈ സ്ഥലത്തെ കൂടെ ഒന്നും ഞാൻ വഞ്ചിക്ക് പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഇത്രയും നാളായിട്ട് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഈ സ്ഥലം എൻ്റെ അച്ഛൻ്റെ വീടാണ്. അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ കുഞ്ഞിലേ വന്നിട്ടുണ്ടെങ്കിൽ ഇറക്കമൊന്നുമില്ലായിരുന്നു. അപ്പോൾ കക്കയൊക്കെ വാരുമായിരുന്നു ചേട്ടനും ചേട്ടന്മാരും അതുപോലെ ഇളയച്ചനും എല്ലാവരും ഒക്കെ വന്നിട്ട് നമ്മളൊന്നും ഇറക്കില്ല, കുഞ്ഞുങ്ങളല്ലേ എന്നും പറഞ്ഞുകൊണ്ട്.
ഫസ്റ്റ് പിടിച്ചു, ഫസ്റ്റ്. ഇതെങ്ങടെ നീ പോണേ? ഇതിൽ കൂടെ റൂട്ടുണ്ടോ? ആ, ഷോർട്ട് കട്ട് പോവുകയാനായിട്ട്, ഷോർട്ട് കട്ട് പിടിക്കും.
നമ്മൾ വീടെത്താറായി. അപ്പോൾ നമ്മളൊന്നും കിട്ടൂല എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ദേ രണ്ടാമത് നമുക്ക് ശീലാവ് അടിച്ചിട്ട് ഇന്നൊന്നും പറയണ്ട ഗൈസ്.
രണ്ടാമത്തത് കിട്ടി ഗായ്സ്. ചൂണ്ടയും വലിച്ച് എന്നെ കൊണ്ടുപോയാണ്.
ഓക്കെ, ചെറുത് ചെറുത് എന്നാലും കുഴപ്പമില്ല, അടിച്ചില്ലേ നമുക്ക് അടിപൊളി. നമുക്ക് രണ്ട് കറിക്കായി. ഏട്ടന് ശീലം അടിപൊളി. അലിഗേറ്ററിന്റെ വേറെ ടൈപ്പല്ലേ? ദേവി ഇന്നലെ രാത്രി പറഞ്ഞോളൂ അച്ഛാ അലിഗേറ്ററിനെ പിടിക്കണോന്നല്ലേ. ഏട്ടാ വഞ്ചി മുട്ടേട്ടാ. ആവശ്യത്തിന് നല്ല ഭംഗിയുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയൊക്കെയാണ്. ദേ കുപ്പിയിലാക്കി നമ്മുടെ മീന. ഓക്കെ ഏട്ടൻ പോയി വഞ്ചി ഇട്ടിട്ട് വാ. ആണാ? ഓ പോയിട്ട് വാ. ഗൈസ്, അങ്ങനെ നമ്മ രണ്ട് മീനൊക്കെ ആയിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. കൊടുക്കാനൊന്നും പറ്റില്ല, ഏട്ടന് ഇൻട്രസ്റ്റ് ഇല്ല, കറി വെക്കാനാണ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം നമുക്ക് കിട്ടിയേക്കാണ്. പെടപ്പ് മാറിയിട്ടില്ല.
ഇതിൻ്റെ കറി വെക്കുന്ന വീഡിയോസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കാണണേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇടാൻ പറ്റിയിരുന്നില്ല. കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട് നമുക്ക്. സ്റ്റോറേജ് ഫുള്ളാവലും നെറ്റ് ഇഷ്യൂ അങ്ങനെ കുറച്ച് അമ്മ ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ അതിൻ്റെ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ദേവൻ്റെയൊക്കെ ഒരു തിരക്കുകൾ, ഇനിയിപ്പോൾ എക്സാം കൂടി ദേവക്ക് വരെയാണ്, അത് കഴിഞ്ഞാൽ ഫ്രീ ആവും. ഗൈസ്, നമുക്ക് കിട്ടിയേക്കണ മീനിൻ്റെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇരുട്ടൊക്കെ ആയി. അപ്പോൾ നമ്മൾ കറി വെക്കാനുള്ള പരിപാടിയിലാണ്.
അമ്മ തല വേണോ തെങ്കി തലയും കണ്ണും വായും.
നമ്മൾ പീസാക്കി തല. ഗൈസ്, അപ്പോൾ അതേ നമ്മൾ നല്ല മീൻകറിയും മീൻ വറുത്തതും കോവയ്ക്കും ഒരു മാങ്ങാ ചമ്മന്തിയും കൂട്ടി ചോറിനാൻ പോവേണ്.
പിന്നെ എനിക്കറിയില്ലേ.
ബാ ദേവനര.
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ
ഏ നേരിരുന്നേ ദേവൻ, ദേവൻ നേരിരുന്നേ, ചമ്പളം പറഞ്ഞിരുന്നേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീങ്ങിക്ക്. ചോററ്റമ്മ മീൻ വറുത്തതും കൂട്ടി മതിയാ? ഏ ദേ നമ്മ പിടിച്ച മീൻ കറിയും കൂട്ടി ദേവ ചോറിന്നാണ്. മീൻ വറുത്തത് തറ്റമ്മ, ഇങ്ങനെ മീൻ വറുത്തത്. എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പർ.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടാ?
ചമ്മന്തി.
ചമ്മന്തി വേണോ? ചമ്മന്തി തരാ. ഗൈസ്, കറിയൊക്കെ സൂപ്പറായിട്ടുണ്ട്, നല്ല രസമുണ്ട്. അപ്പം ഞാൻ ചോറിണ്ടട്ടെ.
അതെ അതെ, അനി ഇതുണ്ടാക്കിയതല്ലല്ലോ, അമ്മ ഉണ്ടാക്കിയല്ലേ?
സൂപ്പറായിട്ടുണ്ട്.